എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പോഴും ചോദിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ അതാ വെർബീന. അതും നാടൻ വെർബീന. നമുക്കിന്ന് റൂട്ടഡ് പ്ലാന്റുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെർബീനയുടെ രണ്ട് കളറാണ്, ഈ ഒരു പിങ്കും പിന്നെ ഇതാ ഈ ഒരു വയലറ്റ് കളറല്ലേ ഇതും. ഈ രണ്ട് കളറിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല കേട്ടോ, എന്നാൽ അങ്ങനെ തീരെ ചെറിയ അങ്ങനത്തെ പൊടി പ്ലാന്റ് അങ്ങനെയല്ല കേട്ടോ. ഇതാണൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റുകളുടെ സൈസ് ഇതിൽ കണ്ടിട്ട് ക്ലിയർ ആവാത്തതുണ്ട് എങ്കിൽ നമ്മൾ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇട്ട് തരാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു കളറ് നമ്മുടെ മൾട്ടിപെറ്റൽ ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. അതും 50 രൂപയാണ് അതിൻ്റെ റേറ്റ്. വെർബീനയ്ക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് നമ്മുടെ 10 മണിയുടെ സെയിലുണ്ട് കേട്ടോ. 10 മണി നമുക്ക് റേറ്റ് വരുന്നത് കുറഞ്ഞ റേറ്റ് തന്നെയാണ്. 10 മണി നമുക്ക് വന്നേക്കുന്നത് 20 കളറ് 10 മണിയുടെ കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. 2 അല്ലെങ്കിൽ 3 കട്ടിങ് വീതമായിരിക്കും. 150 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ്, ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ്. 10 മണി നമുക്കെല്ലാം കൂടെ മിക്സ് ആണ് കേട്ടോ. ജംബോ, ടിയാര, പസ്ലേന അങ്ങനെ എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ ഇത്ര കളറ് അങ്ങനെയില്ല, എല്ലാം കൂടെ മിക്സഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് 20 കളറ് വരുന്നത്. കളറെല്ലാം തിരിച്ച് ടാഗ് ചെയ്ത് തന്നെ തരുന്നതായിരിക്കും കേട്ടോ. 10 മണി ഒരുപാട് പേരുടെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് കളേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നൊരു ടൈമാണ് കേട്ടോ 10 മണി. അപ്പോൾ 10 മണിക്ക് ഇല്ലാത്തവർക്ക് ഇതാ സുഖമായിട്ട് വാങ്ങി വാങ്ങി കളക്ട് ചെയ്യാനും പറ്റുന്നതുമാണ്. അപ്പോൾ നമുക്കിന്ന് വന്നേക്കുന്നത് 20 കളറിന് 150 രൂപ ആണ് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഏതൊക്കെ കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മളിത് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. 10 മണി മാത്രമല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചെടിയും കൂടെ, ഒരു ചെടിയും കൂടെ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ഈ 10 മണിയുടെ സീഡൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നവർ കളക്ട് ചെയ്യട്ടോ. 10 മണി ഉള്ളവർ നല്ലതായിരിക്കും. ചിലപ്പോൾ പുതിയ പുതിയ കളേഴ്സൊക്കെ നമുക്ക് വീണ്ടും കിട്ടുന്നതല്ലേ അങ്ങനെ. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ കയ്യിൽ ഇപ്പോൾ പെറ്റൂണിക്കൊക്കെ സീഡ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് നമ്മൾ തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സീഡും കിട്ടും, പുതിയ കളറും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ആദ്യത്തെ ഇതിൽ തൊട്ട് തന്നെ വിത്തുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിത്തുകൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം കേട്ടോ.
പിന്നെ നമുക്കത് ഈ ഒരു പീച്ച് കളറിന്റെയൊക്കെ വിങ്കയുടെ പ്ലാന്റ് ഉണ്ട്. 15 രൂപയാണ് റേറ്റ്. ഇതിലാണ് വയലറ്റ്, നാടൻ വയലറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏത് പ്ലാന്റ് എടുത്താലും പെറ്റൂണിയുടെ ഫ്രീ കട്ടിങ്സ് ഉണ്ട്. നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയുടെയാണ് കേട്ടോ. കളർ സെലക്ഷൻ ഇല്ല, ഇതിപ്പോൾ ഇങ്ങനെ മിക്സഡ് കളറായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഫ്രീ ആയിട്ടുള്ള കട്ടിങ് നിങ്ങൾ ഏത് പ്ലാന്റ് എടുത്താലും ഉണ്ടായിരിക്കും. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്. വിങ്കയുടെ കട്ടിങ് വേണ്ടവർക്ക് കട്ടിങ്ങും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ മൾട്ടി പെറ്റലിൽ വരുന്ന നമ്മുടെ സീനിയയുടെ സീഡുകൾ സെയിലിനായിട്ടുണ്ട്. 20 രൂപയാണ് സീഡിന്റെ റേറ്റ് വരുന്നത്. ഫോട്ടോ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല, അപ്പോൾ അതും കൂടെ നമ്മളിത് ആ വീഡിയോയിൽ ചേർക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.